Smart Learning P S സിയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എടാ, അപ്പോൾ നമ്മൾ ഇന്ന് എന്താ നോക്കുന്നതെന്ന് വെച്ചാൽ, നോക്കിയേ, ഇങ്ങനെ പവറുള്ള ഒരു സംഖ്യ തന്നിട്ട് അതിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം ഏതെന്ന് ചോദിച്ചാൽ അതെങ്ങനെ കണ്ടുപിടിക്കാമെന്ന് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കാണാൻ നോക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കൊണ്ടൊരു ഉപയോഗമില്ലാതായി പോകും. ഓക്കെ അല്ലേ? നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് റേസ് ടു നാൽപ്പത്തി രണ്ടിൽ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം ഏത്? അപ്പോൾ നമുക്ക് എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് റേസ് ടു നാൽപ്പത്തി രണ്ട് എന്നൊരു സംഖ്യ തന്നിട്ടുണ്ട്. അതിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം ഏതെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. എടാ, എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് റേസ് ടു നാൽപ്പത്തി രണ്ട് ഇതാണ് നമ്മുടെ സംഖ്യ എന്ന് പറയുന്നത്. എടാ, നമ്മളോടിപ്പോൾ സാധാരണ ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് ഇങ്ങനെയൊരു സംഖ്യ ചോദിച്ചിട്ട് നമ്മളോട് ഒറ്റയുടെ സ്ഥാനത്തെ അക്കം ചോദിച്ചാൽ നമ്മൾ കണ്ണും പൂട്ടി പറയും ഏതെന്ന്, അഞ്ചാണ് നമ്മൾ പറയും. ഓക്കെ അല്ലേ? നമ്മൾ കുഞ്ഞു ക്ലാസ്സിൽ മുതലേ പഠിക്കുന്നതാണ്. ഇങ്ങേ അറ്റത്ത് നിന്ന് തുടങ്ങുന്നത്, ഇവിടെ ഒറ്റയുടെ സ്ഥാനം, അത് കഴിഞ്ഞ് പത്തിൻ്റെ സ്ഥാനം, അത് കഴിഞ്ഞ് നൂറിൻ്റെ സ്ഥാനം, ആയിരം, പതിനായിരം, അങ്ങനെ പോകും, നമുക്കറിയാം. പക്ഷേ നമ്മൾ ഒരു പവറുള്ള സംഖ്യയുടെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ നമ്മളിൽ പലർക്കും അറിയത്തില്ല. എടാ, അപ്പോൾ നമ്മളിത് കണ്ടുപിടിക്കാനായിട്ടൊരു എളുപ്പവഴി, ഒരു രണ്ട് സ്റ്റെപ്പുള്ളൊരു എളുപ്പവഴിയുണ്ട്, അത് മാത്രം പഠിച്ചാൽ മതി. ഓക്കെ അല്ലേ? അതിനായിട്ട് ആദ്യം നോക്കി, ഇവിടെ എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് റേസ് നാൽപ്പത്തിരണ്ടാണ്. ഇതിൽ ഈ എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് പൂർണ്ണസംഖ്യയും നാൽപ്പത്തിരണ്ട് അതിൻ്റെ പവറുമാണ്, അതെല്ലാവർക്കും അറിയാം. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ, ഫസ്റ്റ് സ്റ്റെപ്പ് വേറൊന്നുമില്ല, നമുക്ക് തന്നിരിക്കുന്ന പവർ ഉണ്ടല്ലോ, തന്നിരിക്കുന്ന സംഖ്യയുടെ പവർ എത്രയാണോ തന്നിരിക്കുന്ന പവറിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. തന്നിരിക്കുന്ന പവറിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഇവിടുത്തെ പവർ നാൽപ്പത്തിരണ്ടല്ലേ, നാൽപ്പത്തിരണ്ടിനെ നാല് കൊണ്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാം. നാല് നാൽപ്പത്തിരണ്ടിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ പത്തേ ഗുണം നാല് നാൽപ്പതാണ്, ശിഷ്ടം രണ്ട്. ഓക്കെ അല്ലേ? നമുക്കിവിടെ ശിഷ്ടത്തിനാണ് പ്രാധാന്യം. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ സ്റ്റെപ്പ് എന്താണ്? തന്നിരിക്കുന്ന പവർ എത്രയാണോ ആ പവറിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര ശിഷ്ടം വരുമെന്ന് നോക്കുക. ഓക്കെ അല്ലേ? ഇവിടെ നമുക്ക് ശിഷ്ടം രണ്ട് വന്നു. ഇനി നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പ്. രണ്ടാമത്തെ സ്റ്റെപ്പ് വേറെ ഒന്നുമില്ല, ശ്രദ്ധിച്ചിരിക്കുക. നമുക്കിവിടെ എത്രയാണോ ശിഷ്ടം കിട്ടിയത്, ശിഷ്ടം കിട്ടിയതിനെ നമ്മുടെ പൂർണ്ണസംഖ്യയുടെ അവസാന ഡിജിറ്റിൻ്റെ പവറായിട്ടങ്ങ് എഴുതിയാൽ നമ്മുടെ ഉത്തരവായി. ഞാൻ ആദ്യമേ പറഞ്ഞു എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് പൂർണ്ണസംഖ്യയും നാൽപ്പത്തിരണ്ട് അതിൻ്റെ പവറുമാണെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കിവിടെ ശിഷ്ടം കിട്ടുന്ന സംഖ്യ ഈ പൂർണ്ണസംഖ്യയുടെ അവസാന ഡിജിറ്റിൻ്റെ പവറായിട്ട് എഴുതിയാൽ നമ്മുടെ ഉത്തരവായി. ഓക്കെ അല്ലേ? ഇവിടുത്തെ എഴുന്നൂറ്റി ഇരുപത്തി മൂന്നാണ് പൂർണ്ണസംഖ്യ, അതിൻ്റെ അവസാനത്തെ ഡിജിറ്റ് ഏതാണ്? മൂന്നല്ലേ? മൂന്ന്. ഈ മൂന്നിൻ്റെ പവറായിട്ട് ശിഷ്ടം എഴുതിയാൽ മതി. ശിഷ്ടം നമുക്ക് കിട്ടിയത് രണ്ടല്ലേടാ. അപ്പോൾ മൂന്ന് റൈസ് ടു രണ്ട്, അതായത് മൂന്നിൻ്റെ സ്ക്വയർ ഈക്വൽ ടു എത്രയാണ്? ഒൻപത്. ഇതാണ് നമ്മുടെ ഉത്തരം, ഓപ്ഷൻ ഡി. ഇത്രയേ ഉള്ളൂ. ഓക്കെ അല്ലേ? അപ്പോൾ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? ആദ്യം ഇത് പൂർണ്ണസംഖ്യയാണെന്നും ഇത് പവറാണെന്നും നമ്മൾ മനസ്സിലാക്കുക. അതിനുശേഷം നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് എന്താണ്? തന്നിരിക്കുന്ന സംഖ്യയുടെ പവറിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര ശിഷ്ടം വരുന്നുണ്ടെന്ന് നോക്കുക. ശിഷ്ടം എത്രയാണോ വരുന്നത് ആ ശിഷ്ടം എടുത്ത് പൂർണ്ണസംഖ്യയുടെ അവസാന ഡിജിറ്റിൻ്റെ പവറായിട്ട് എഴുതുക, ഉത്തരം എഴുതുക. ഓക്കെ അല്ലേ? അപ്പോൾ ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എങ്കിൽ നമുക്ക് അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ചോദ്യം നോക്കി, അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് റൈസ് ടു അറുപത്തി മൂന്നിൽ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം ഏത്? അപ്പോൾ ആദ്യത്തെ ചോദ്യം രണ്ടാമത്തെ ചോദ്യം തമ്മിൽ വേറെ വ്യത്യാസമൊന്നുമില്ല, രണ്ടിലും ഒരു പവറുള്ള സംഖ്യ തന്നിട്ടുണ്ട്, ഒറ്റയുടെ സ്ഥാനത്തെ അക്കമാണ് കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ രണ്ട് ചോദ്യം തമ്മിൽ വ്യത്യാസമുണ്ട്. നമ്മൾ ഉത്തരത്തിലോട്ട് എത്തുമ്പോൾ ആ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ അല്ലേ? നമുക്കൊരു സംഖ്യ തന്നിട്ടുണ്ട്, ഏതാണ്? അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് റൈസ് ടു അറുപത്തി മൂന്ന്. ഓക്കെ അല്ലേ? അപ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ഇവിടുത്തെ പൂർണ്ണസംഖ്യയും അറുപത്തി മൂന്ന് ഇതിൻ്റെ പവറുമാണെന്ന് നമുക്കറിയാം. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ സ്റ്റെപ്പ് എന്താ? ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് തന്നിരിക്കുന്ന പവറിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഇവിടുത്തെ പവർ അറുപത്തി മൂന്നാണ്. അറുപത്തി മൂന്നിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യാലോ.
ഒരു നാല് നാല്, ശിഷ്ടം രണ്ട്, മൂന്നിറക്കുന്നു. അഞ്ച് ഗുണം നാല് ഇരുപത്, ശിഷ്ടം എത്രയാ? മൂന്ന്. നമുക്ക് ശിഷ്ടം മൂന്ന് കിട്ടി. ഇനി ശിഷ്ടം മൂന്നിന് എന്ത് ചെയ്യും? പൂർണ്ണസംഖ്യയുടെ അവസാന ഡിജിറ്റിൻ്റെ പവറായിട്ട് എഴുതുക. പൂർണ്ണസംഖ്യ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൻ്റെ അവസാനത്തെ ഡിജിറ്റ് ഏതാ? മൂന്നാണ്. മൂന്നിൻ്റെ പവറായിട്ട് ശിഷ്ടം എഴുതുന്നു. ഇവിടുത്തെ ശിഷ്ടം മൂന്നാണ്, അതായത് മൂന്നിൻ്റെ ക്യൂബ്. എടാ മൂന്നിൻ്റെ ക്യൂബ് എത്രയാ? മൂന്നിൻ്റെ സ്ക്വയർ ഒൻപതാണ്. ഒൻപത് ഗുണം മൂന്ന് ഇരുപത്തിയേഴ്. എടാ ഇരുപത്തിയേഴ് എന്നാൽ നമുക്ക് ഉത്തരം കിട്ടി. അതായത് രണ്ട് ഡിജിറ്റുള്ള സംഖ്യ കിട്ടി. നമുക്ക് കണ്ടുപിടിക്കേണ്ട എന്താ? ഒറ്റയുടെ സ്ഥാനത്തെ അക്കമല്ലേ കണ്ടുപിടിക്കേണ്ടേ? എടാ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം എപ്പോഴും ഒരൊറ്റ സംഖ്യയല്ലേ വരത്തുള്ളൂ. അതുകൊണ്ട് നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരൊറ്റ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ രണ്ട് ഡിജിറ്റ് വന്നാൽ അതിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കമായിരിക്കും നമ്മുടെ ഉത്തരം. ഓക്കെ അല്ലേ? ഇങ്ങനെ രണ്ട് ഡിജിറ്റ് ഉത്തരം വരുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒറ്റയുടെ സ്ഥാനവും പത്തിൻ്റെ സ്ഥാനവും ചേർത്താണ് ഇവിടെ ഉത്തരം വരുന്നത്. നമ്മുടെ ചോദ്യത്തിൽ നമുക്ക് ഒറ്റയുടെ സ്ഥാനം മാത്രമേ കാണാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഉത്തരം എന്തായിരിക്കും? ഒറ്റയുടെ സ്ഥാനത്ത് കിടക്കുന്ന ഏഴായിരിക്കും നമ്മുടെ ഉത്തരം. അപ്പം ഉത്തരം ഏഴ്, ഓപ്ഷൻ ബി. ഓക്കെ അല്ലേ? അപ്പോൾ ഇവിടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്താണ്? നമുക്കിങ്ങനെ കണക്ക് ചെയ്ത് വരുമ്പോൾ കിട്ടുന്ന ഉത്തരം രണ്ടോ മൂന്നോ ഡിജിറ്റുള്ള ഉത്തരമാണെങ്കിൽ അതിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തുള്ള അക്കമായിരിക്കും നമ്മുടെ ഉത്തരം. ഇപ്പോൾ നമുക്ക് കിട്ടിയ ഉത്തരം നൂറ്റി പതിനാറാണെന്ന് വിചാരിക്കുക. നമ്മുടെ ചോദ്യം ഒറ്റയുടെ സ്ഥാനത്തെ അക്കമാണെന്നും വിചാരിക്കുക. അപ്പോൾ ഇവിടുത്തെ ഉത്തരം എന്തായിരിക്കും? നൂറ്റി പതിനാറ് എഴുതി വെക്കൂ? ഇല്ല, ഉത്തരം ആറായിരിക്കും. ഓക്കെ അല്ലേ? ലോജിക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓക്കെ അല്ലേ? അപ്പോൾ ഈ ചോദ്യം മനസ്സിലായെങ്കിൽ നമ്മൾ തൊട്ടടുത്ത ചോദ്യത്തിലോട്ട് പോവുകയാണേ. നോക്കി, അറുപത്തിരണ്ട് റൈസ് ടു എൺപത്തി എട്ടിൽ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം ഏത്? അപ്പോൾ ഇതും നേരത്തെ ചോദ്യങ്ങളും തമ്മിൽ വേറെ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ നമ്മൾ ഉത്തരത്തിലോട്ടെത്തുമ്പോൾ ആ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. അറുപത്തിരണ്ട് റൈസ് ടു എൺപത്തിയെട്ട്, അതാണ് നമ്മുടെ ചോദ്യം. അറുപത്തിരണ്ട് റൈസ് ടു എൺപത്തി എട്ട്. ഓക്കെ അല്ലേ? അറുപത്തിരണ്ട് പൂർണ്ണസംഖ്യ, എൺപത്തിയെട്ട് അതിൻ്റെ പവറാണ്. അപ്പോൾ ഇതിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം കണ്ടുപിടിക്കാൻ നമ്മുടെ ഒന്നാമത്തെ സ്റ്റെപ്പ് എന്താ? ഒന്നാമത്തെ സ്റ്റെപ്പാണ് തന്നിരിക്കുന്ന സംഖ്യയുടെ പവറിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. അപ്പോൾ എൺപത്തിയെട്ട് ഡിവൈഡഡ് ബൈ നാല്, രണ്ട് ഗുണം നാല് എട്ട്, പൂജ്യം എട്ടിറക്കുന്നു. വീണ്ടും രണ്ട് ഗുണം നാല് എട്ട്, ശിഷ്ടം പൂജ്യം. ആ ഇതാണ് നമ്മൾ പറഞ്ഞ വ്യത്യാസം. ഓക്കെ അല്ലേ? നമുക്കിവിടെ ശിഷ്ടം പൂജ്യം വരുമ്പോൾ നമ്മൾ ഈ അവസാനത്തെ, അതായത് പൂർണ്ണസംഖ്യയുടെ അവസാനത്തെ ഡിജിറ്റിൻ്റെ പവറിൽ ഈ പൂജ്യം എഴുതിയിട്ട് ഉത്തരം ഒന്നെന്ന് എഴുതി വെക്കരുത്, അത് തെറ്റാണ്. അതിന് പകരം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? നമുക്കിങ്ങനെ പവറിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് ശിഷ്ടം പൂജ്യമാണ് കിട്ടുന്നതെങ്കിൽ പൂർണ്ണസംഖ്യയുടെ അവസാന ഡിജിറ്റിൻ്റെ പവറായിട്ട് പൂജ്യത്തിന് പകരം നാല് എഴുതുക. ഓക്കെ അല്ലേ? അപ്പോൾ ഇത് പ്രത്യേകം പഠിച്ചു വെച്ചേക്കുക. നമ്മൾ പവറിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് ശിഷ്ടം പൂജ്യമാണ് കിട്ടുന്നതെങ്കിൽ അവിടെ പൂർണ്ണസംഖ്യയുടെ അവസാന ഡിജിറ്റിൻ്റെ പവറിൽ എന്താ എഴുതേണ്ടത്? പൂജ്യത്തിന് പകരം എഴുതേണ്ട സംഖ്യ ഏതാണ്? നാല് തന്നെയാണെന്ന് അറിഞ്ഞിരിക്കുക. ഓക്കെ അല്ലേ? ഈക്വൽ ടു എടാ രണ്ട് റൈസ് ടു നാല്, അതായത് രണ്ട് റൈസ് ടു നാല് എത്രയാണ്? രണ്ടിൻ്റെ സ്ക്വയർ നാലാണ്. നാല് ഗുണം രണ്ട് എട്ടാണ്. എട്ട് ഗുണം രണ്ട് പതിനാറ്. നമുക്ക് പതിനാറെന്ന് കിട്ടി. നമുക്ക് ഒറ്റയുടെ സ്ഥാനത്തെ അക്കമല്ലേ കണ്ടുപിടിക്കേണ്ടത്? പതിനാറിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം ഏതാണ്? ആറ്. അപ്പോൾ നമ്മുടെ ഉത്തരം ആറാണ്, ഓപ്ഷൻ എ. ഓക്കെ അല്ലേ? ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് നമ്മൾ ഈ പവറിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് ശിഷ്ടം പൂജ്യമാണ് കിട്ടുന്നതെങ്കിൽ അവിടെ പൂർണ്ണസംഖ്യയുടെ അവസാന ഡിജിറ്റിൻ്റെ പവറായിട്ട് പൂജ്യമല്ല എഴുതേണ്ടത്, പകരം നാലാണെന്ന് അറിഞ്ഞിരിക്കുക. ഓക്കെ അല്ലേ?
എടാ ഇത്രയും ഓക്കെ ആണെങ്കിൽ P S C recent ആയിട്ട് ചോദിച്ച ഒരു ചോദ്യമാണ് ഇത്. നോക്കിയേ ക്വസ്റ്റ്യൻ, നൂറ്റി ഇരുപത്തി മൂന്ന് റൈസ് ടു നൂറ്റി ഇരുപത്തി അഞ്ച് പ്ലസ് അറുപത്തി ഒൻപത് റൈസ് ടു നാൽപ്പത്തി ഒന്ന് പ്ലസ് മുപ്പത്തിരണ്ട് റൈസ് ടു ഇരുപത്തിനാലിൽ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം കാണുക. എടാ അപ്പോൾ നമുക്കിവിടെ മൂന്ന് സംഖ്യകൾ കൂട്ടുകയാണ്. അപ്പോൾ ഇത് മൂന്നും കൂടെ കൂട്ടുമ്പോൾ കിട്ടുന്ന ഉത്തരത്തിൽ ഒറ്റയുടെ സ്ഥാനത്തെ അക്കമാണ് നമുക്ക് കാണേണ്ടത്. എടാ നമുക്കിപ്പോൾ നൂറ്റി ഇരുപത്തി മൂന്ന് റൈസ് ടു നൂറ്റി ഇരുപത്തി അഞ്ച് എന്നൊറ്റ ഒരു സംഖ്യയാണ് ചോദിച്ചിരുന്നെങ്കിൽ അതിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം കണ്ടുപിടിക്കാൻ നമ്മളിപ്പോൾ പഠിച്ചില്ലേ, അത്രയേ ഉള്ളൂ. അതുപോലെ ഓരോന്നിൻ്റെയും, അതായത് നൂറ്റി ഇരുപത്തി മൂന്ന് റൈസ് ടു നൂറ്റി ഇരുപത്തി അഞ്ചിൻ്റെയും അറുപത്തി ഒൻപത് റൈസ് ടു നാൽപ്പത്തി ഒന്നിൻ്റെയും മുപ്പത്തിരണ്ട് റൈസ് ടു ഇരുപത്തിനാലിൻ്റെയും ഒറ്റയുടെ സ്ഥാനത്തെ അക്കങ്ങൾ കണ്ടുപിടിച്ചിട്ട് അത് മൂന്നും കൂട്ടിയാൽ നമ്മുടെ ഉത്തരവായി. ഓക്കെ അല്ലേ? നമുക്ക് ചെയ്ത് നോക്കാം. നൂറ്റി ഇരുപത്തി മൂന്ന് റൈസ് ടു നൂറ്റി ഇരുപത്തഞ്ച്. എടാ ഇതിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം കണ്ടുപിടിക്കുകയാണെ. ആദ്യം നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താ? നൂറ്റി ഇരുപത്തി മൂന്ന് ഇവിടുത്തെ പൂർണ്ണസംഖ്യ, നൂറ്റി ഇരുപത്തഞ്ച് പവറാണ്. നമ്മൾ ആദ്യം എന്ത് ചെയ്യും? പവറിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യും. അപ്പോൾ നൂറ്റി ഇരുപത്തി അഞ്ച് ഡിവൈഡഡ് ബൈ നാല്, മൂന്ന് ഗുണം നാല് പന്ത്രണ്ട്, പൂജ്യം, അഞ്ചിറക്കുന്നു, ഒരു നാല് നാല്, ശിഷ്ടം എത്രയാ? ഒന്ന്. നമ്മൾ ആ ശിഷ്ടം എന്ത് ചെയ്യും? പൂർണ്ണസംഖ്യയുടെ അവസാന ഡിജിറ്റിൻ്റെ പവറായിട്ട് എഴുതും. ഇവിടെ പൂർണ്ണസംഖ്യ മൂന്നാണ്, മൂന്നിൻ്റെ പവറായിട്ട് ഒന്ന് എഴുതി നമുക്ക് ഉത്തരം മൂന്ന് കിട്ടി. ഓക്കെ അല്ലേ? അടുത്ത സംഖ്യ അറുപത്തി ഒൻപത് റൈസ് ടു നാൽപ്പത്തി ഒന്ന്, അറുപത്തി ഒൻപത് പവർ നാൽപ്പത്തി ഒന്ന് ചെയ്യാമല്ലോ. സോറി, നാലല്ല, നാൽപ്പത്തി ഒന്ന്. ഓക്കെ അല്ലേ? നമ്മൾ പവറായ നാൽപ്പത്തി ഒന്നിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യും. വെറുതെ ഹരിച്ച് സമയം കളയണോ? പത്ത് ഗുണം നാല് നാൽപ്പതാണ്, ശിഷ്ടം ഒന്നാണ്. ആ ഒന്നെടുത്ത് ഈ അറുപത്തൊൻപതിൽ ഒൻപതാണ് അവസാനത്തെ ഡിജിറ്റ്, അതിൻ്റെ പവറെ കൊടുക്കുന്നു. ഒൻപത് റൈസ് ടു ഒന്ന് ഈക്വൽ ടു ഒൻപത്. അതായി. അടുത്ത സംഖ്യ ഏതാണ്? മുപ്പത്തിരണ്ട് റൈസ് ടു ഇരുപത്തിനാല്, മുപ്പത്തി രണ്ട് സോറി മുപ്പത്തിരണ്ട് റൈസ് ടു ഇരുപത്തിനാല്, ഇരുപത്തിനാല് ഇരുപത്തിനാലാണ് ഇവിടുത്തെ പവർ. പവറിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ശിഷ്ടം പൂജ്യമാണ്. കാരണം ഇരുപത്തിനാല് നാലിൻ്റെ ഗുണിതം ആറ് ഗുണം നാല് ഇരുപത്തിനാലാണ്. അപ്പോൾ ശിഷ്ടം പൂജ്യം വന്നാൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് പഠിച്ചു? പൂർണ്ണസംഖ്യയുടെ അവസാന ഡിജിറ്റിൻ്റെ പവറിൽ എന്താ എഴുതേണ്ടത്? നാല് എഴുതണം. അപ്പോൾ രണ്ട് റൈസ് ടു നാല് എത്രയാണ്? പതിനാറ്. നമ്മൾ പതിനാറ് എടുക്കൂ? എടുക്കുക, ഒരിക്കലും എടുക്കരുത്. പതിനാറല്ല, ഒറ്റയുടെ സ്ഥാനത്തെ അക്കം എന്താണ്? ആറ്. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് കിട്ടി മൂന്ന്. അതായത് നൂറ്റി ഇരുപത്തി മൂന്ന് റൈസ് ടു നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ ഒറ്റയുടെ സ്ഥാനം മൂന്നാണ്. ആ മൂന്ന് പ്ലസ് അറുപത്തി ഒൻപത് റൈസ് ടു നാൽപ്പത്തി ഒന്നിൻ്റെ ഒറ്റയുടെ സ്ഥാനം ഒൻപതാണ്. ഒൻപത് പ്ലസ് മുപ്പത്തിരണ്ട് റൈസ് ടു ഇരുപത്തിനാലിൻ്റെ ഒറ്റയുടെ സ്ഥാനം ആറാണ്. എടാ ഇവിടുത്തെ പ്ലസ് ചിഹ്നമല്ലേ കിടക്കുന്നത്, അതുകൊണ്ട് ഇത് മൂന്നും കൂടെ കൂട്ടുന്നു. ഒൻപതും ആറും പതിനഞ്ച് മൂന്നും നമുക്ക് പതിനെട്ട് കിട്ടി. നമുക്ക് കാണേണ്ടത് ഒറ്റയുടെ സ്ഥാനത്തെ അക്കമാണ്, അതുകൊണ്ട് എട്ടാണ് നമ്മുടെ ഉത്തരം, ഓപ്ഷൻ സി. ഓക്കെ അല്ലേ? എടാ അപ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം കണ്ടാൽ വേറെ ഒന്നും ചെയ്യണ്ട, നമ്മളിങ്ങനെ ഓരോന്നിൻ്റെയും ഒറ്റയുടെ സ്ഥാനത്തെ അക്കം കണ്ടുപിടിക്കുക. ഇവിടെ പ്ലസ് ചിഹ്നമായിട്ട് നമ്മളിവിടെ കൂട്ടി, മൈനസ് ആണെങ്കിൽ കുറയ്ക്കുക, ഗുണിക്കാനാണെങ്കിൽ ഗുണിക്കുക, ഹരിക്കാനാണെങ്കിൽ ഹരിക്കുക. ഹരിച്ച് കിട്ടുന്ന ഉത്തരമായിരിക്കും നമ്മുടെ ഉത്തരം. ഇനി ഹരിച്ച് കിട്ടുന്ന രണ്ട് ഡിജിറ്റ് ആണെങ്കിൽ അതിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കമായിരിക്കും നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ ഇനി P S C ചോദിച്ചൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ കൂടെ നോക്കിയിട്ട് നമുക്ക് വീഡിയോ നിർത്താം. എടാ ഇതാണ് ആ ചോദ്യം. നോക്കിയേ, നൂറ്റി അറുപത്തി മൂന്ന് റൈസ് ടു എഴുപത്തി അഞ്ചിനെ അഞ്ച് കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്ന ശിഷ്ടം എത്ര? ഓക്കെ അല്ലേ? എടാ അപ്പോൾ നൂറ്റി അറുപത്തി മൂന്ന് റൈസ് ടു എഴുപത്തഞ്ചിനെ അഞ്ച് കൊണ്ട് ഹരിക്കണം നമുക്ക്. അപ്പോൾ കിട്ടുന്ന ശിഷ്ടമാണ് നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ അല്ലേ? എടാ ഇത് കണ്ടുപിടിക്കാൻ വേറെ ഒന്നും ചെയ്യണ്ട. നൂറ്റി അറുപത്തി മൂന്ന് റൈസ് ടു എഴുപത്തി അഞ്ചിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം കണ്ടുപിടിക്കാൻ നമുക്കിപ്പോൾ അറിയാമല്ലോ. ആ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം കണ്ടുപിടിച്ച് അതിനെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര ശിഷ്ടം കിട്ടുന്നോ അത് തന്നെയായിരിക്കും നമ്മുടെ ഇവിടുത്തെ ഉത്തരം. നമുക്ക് കണ്ടുപിടിക്കാം. നൂറ്റി അറുപത്തി മൂന്ന് റൈസ് ടു എഴുപത്തഞ്ചിൻ്റെ ഒറ്റയുടെ സ്ഥാനം കണ്ടുപിടിക്കാമല്ലോ. അപ്പോൾ നൂറ്റി അറുപത്തി മൂന്ന് പൂർണ്ണസംഖ്യയാണ്, എഴുപത്തിയഞ്ചിൻ്റെ പവറാണ്. നമ്മൾ ഒറ്റയുടെ സ്ഥാനം കണ്ടുപിടിക്കാനുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് എന്താ? പവറിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ എഴുപത്തിയഞ്ച് ഡിവൈഡഡ് ബൈ നാല്, ഒരു നാല് നാല്, ശിഷ്ടം മൂന്നാണ്. അഞ്ചിറക്കുന്നു, എട്ട് ഗുണം നാല് മുപ്പത്തി രണ്ട്, ശിഷ്ടം മൂന്ന്. ഓക്കെ അല്ലേ? ശിഷ്ടം എടുത്ത് നമ്മൾ എന്ത് ചെയ്യും? പൂർണ്ണസംഖ്യയുടെ അവസാന ഡിജിറ്റിൻ്റെ പവറായിട്ട് എഴുതും. പൂർണ്ണസംഖ്യ നൂറ്റി അറുപത്തി മൂന്ന്, അവസാന സംഖ്യ മൂന്നാണ്. അപ്പോൾ മൂന്നിൻ്റെ ക്യൂബ് മൂന്ന് റേസ്റ്റ് മൂന്ന്, അതായത് ശിഷ്ടം മൂന്നാണ്, അത് പവറിൽ കൊടുക്കുമ്പോൾ മൂന്നിൻ്റെ ക്യൂബ് ഈക്വൽ ടു ഇരുപത്തിയേഴ്. ഇരുപത്തിയേഴാണ് ഉത്തരം? അല്ല, ഒറ്റയുടെ സ്ഥാനം ഏതാണ്? ഏഴ്. നമുക്ക് ഏഴെന്ന് ഉത്തരം കിട്ടി. അതായത് ഒറ്റയുടെ സ്ഥാനമാണ് നമുക്കിവിടെ ഏഴെന്ന് കിട്ടിയത്. നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? ഈ ഏഴിനെ അഞ്ച് കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്ന ശിഷ്ടം. അപ്പോൾ ഏഴ് ബൈ അഞ്ച്, ഏഴ് ബൈ അഞ്ച്, ഒരഞ്ച് അഞ്ച്, ശിഷ്ടം എത്രയായിരിക്കും? ശിഷ്ടം രണ്ട്. രണ്ടാണ് നമ്മുടെ ഉത്തരം, ഓപ്ഷൻ സി. ഓക്കെ അല്ലേ? അപ്പോൾ ഇങ്ങനെ ചോദ്യം വന്നാലും നേരത്തെ രീതിയിൽ ചോദ്യം വന്നാലും നമ്മളിങ്ങനെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം കണ്ടുപിടിച്ച് ചെയ്താൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഓക്കെ.